ചന്ദനത്തിരികളുടെ ആ, കമ്പ് മുളകൾ കൊണ്ട് അത് വളരെ ചെറുതായി മുറിച്ചെടുത്തുകൊണ്ടാണ് അവർ നിർമ്മിക്കുന്നത്. അത് നിരത്തി വച്ചിരിക്കുന്ന, അത് പല വർണ്ണങ്ങളിൽ അലങ്കരിച്ചിരിക്കുന്ന കാഴ്ചകൾ ഈ ഇൻസെൻസ് വില്ലേജിലെത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. പഴയ കാലത്തുള്ളതുപോലെയുള്ള തെരുവ് വിളക്കുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രാത്രി തെരുവുകൾ വളരെ സജീവമായിട്ട് ഹൊയാനിലുണ്ട്. ഹൊയാനിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഏതെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഈ ലാൻഡേൺസ് കാഴ്ചകളായിരിക്കും. സാഹസികരായ ചില കുട്ടവഞ്ചിക്കാർ അവിടെ വെച്ച് ഈ കുട്ടവഞ്ചി കറക്കുന്ന ഒരു ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. വിയറ്റ്നാമിൽ നിന്ന് ധാരാളമായി പുറത്തു വരുന്ന സഞ്ചാരികൾ പകർത്തുന്ന ദൃശ്യങ്ങളിലൊന്ന് ഈ വാട്ടർ കോക്കനട്ട് വില്ലേജിൽ എത്തി അവിടെയുള്ള ഈ കുട്ടത്തോണികൾ കറക്കിയിട്ടുള്ള അഭ്യാസങ്ങളാണ്. വിയറ്റ്നാമിൽ നഗരക്കാഴ്ചകൾ മാത്രമല്ല കാണാനുള്ളത്, ഗ്രാമീണ ഭംഗിയും എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് കാർഷിക വൃത്തി. വിയറ്റ്നാമിൻ്റെ തെക്ക് മെക്കോങ് ഡെൽറ്റ, വടക്ക് റെഡ് റിവർ ഡെൽറ്റ തുടങ്ങിയ സ്ഥലങ്ങൾ വളരെ പ്രശസ്തമായ കൃഷിയിടങ്ങളാണ്. പ്രത്യേകിച്ച് അവിടെ പലതരം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വാഴ അതുപോലെയുള്ള മറ്റ് പഴത്തോട്ടങ്ങളുമൊക്കെ വളരെ ധാരാളമായി തന്നെ കാണാൻ സാധിക്കും. ഈ നിരത്തിന് ഇരുവശത്തുമായി ധാരാളമായി താമരപ്പാടങ്ങളും കാണാൻ സാധിക്കും. ചക്ക, മാങ്ങ, ദുരിയാൻ, ലിച്ചി, മാംഗോസ്റ്റിൻ തുടങ്ങി പലതരത്തിലുള്ള പഴങ്ങൾ വിളഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് ഞങ്ങൾ വിയറ്റ്നാമിലേക്ക് പോയത്. മെക്കോങ് ഡെൽറ്റയിലും റെഡ് റിവർ ഡെൽറ്റയിലുമായി പലയിടങ്ങളിലും പവിഴക്കൃഷി മുതൽ കപ്പൽ നിർമ്മാണശാല വരെയുള്ള വ്യവസായങ്ങളും നടക്കുന്നുണ്ട്. കന്നുകാലി പരിപാലനം വിയറ്റ്നാം ജനതയുടെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. മത്സ്യബന്ധനം അവർ അവരുടേതായ ചില രീതികളിലുള്ള മീൻപിടുത്ത ടെക്നോളജികളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ചെറുകിട കുടിൽ വ്യവസായങ്ങൾ വളരെ വ്യാപകമായി തന്നെ വിയറ്റ്നാമിലുണ്ട്. പ്രത്യേകിച്ച് ഈ തലസ്ഥാനമായ ഹനോയിൽ നിന്ന് അല്പം ഗ്രാമപ്രദേശങ്ങളിലേക്ക് നീങ്ങിയാൽ കാണുന്ന ഇൻസെൻസ് വില്ലേജുകൾ, ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്ന ഇത്തരം വില്ലേജുകളിലേക്ക് ചെന്നാൽ പലതരത്തിലുള്ള കുടിൽ വ്യവസായങ്ങളും നമുക്കവിടെ കാണാൻ സാധിക്കും. ഹനോയിനടുത്തുള്ള ഇൻസെൻസ് വില്ലേജിലേക്ക് എത്തിയാൽ ചന്ദനത്തിരി നിർമ്മാണമാണ് പ്രധാനമായും അവിടെ നടക്കുന്നത്. കാഴ്ച കൊണ്ടും അതുപോലെ തന്നെ ഗന്ധം കൊണ്ടും ആസ്വദിക്കാവുന്ന ഒരു ഗ്രാമമാണത്. പ്രത്യേകിച്ച് വിയറ്റ്നാമി ജനത മുളകൾ കൊണ്ടുള്ള പലതരത്തിലുള്ള കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നുണ്ട്. അവരുടെ അവശ്യ വസ്തുക്കളും ഈ മുളകൾ കൊണ്ട് തന്നെ അവർ നിർമ്മിക്കുന്നത് കാണാൻ സാധിക്കും. ചന്ദനത്തിരികളുടെ കമ്പ് മുളകൾ കൊണ്ട് അത് വളരെ ചെറുതായി മുറിച്ചെടുത്തുകൊണ്ടാണ് അവർ നിർമ്മിക്കുന്നത്. അത് നിരത്തി വച്ചിരിക്കുന്ന, അത് പല വർണ്ണങ്ങളിൽ അലങ്കരിച്ചിരിക്കുന്ന കാഴ്ചകൾ ഈ ഇൻസെൻസ് വില്ലേജിലെത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇൻസെൻസ് വില്ലേജിൽ സാധാരണയായിട്ട് സഞ്ചാരികളെത്തിയാൽ അവർക്ക് ഫോട്ടോ എടുക്കാനായി ചില ഭാഗങ്ങൾ പ്രത്യേകമായി ക്രമീകരിച്ചിട്ടുണ്ട്. ചെറിയ ഒരു ഫീസ് ഈടാക്കിക്കൊണ്ട് അവിടെ വെച്ച് ഫോട്ടോ എടുക്കാനും ഈ ചന്ദനത്തിരി നിർമ്മാണവും അതുപോലെയുള്ള മറ്റ് ചെറുകിട കുടിൽ വ്യവസായങ്ങളുമൊക്കെ നേരിൽ കാണാനുള്ള അവസരങ്ങളുണ്ട്. പ്രത്യേകിച്ച് മുളകൾ കൊണ്ടുള്ള പരമ്പ് നിർമ്മാണം മിക്കവാറും വീടുകളിലാണ് നടക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള വീടുകളിലാണ് ഈ അതിൻ്റെ മുൻവശത്താണ് ഇത്തരത്തിലുള്ള ഈ കുടിൽ വ്യവസായങ്ങൾ സജീവമായി തന്നെ വിയറ്റ്നാമിൽ നടക്കുന്നത്. അവിടെ എത്തിയാൽ ഇവരുടെ പരമ്പ് നിർമ്മാണം, അതുപോലെയുള്ള ചെറിയ പായകൾ നിർമ്മിക്കുന്നത്, കുട്ടകൾ നിർമ്മിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. അവരോടൊപ്പം ചേർന്ന് അത്തരം പണികളിൽ നമുക്കും ഭാഗവാക്കാകാനുള്ള അവസരങ്ങൾ കൂടി അവരവിടെ ഒരുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിയറ്റ്നാമി ജനത കുടുംബ വ്യവസ്ഥ, പ്രത്യേകിച്ച് കൂട്ടുകുടുംബ വ്യവസ്ഥ കാര്യമായി തന്നെ നിലനിൽക്കുന്നൊരു സ്ഥലമാണ്. പല വീടുകളിലും ധാരാളമായിട്ട് ആളുകളുണ്ട്. മാതാപിതാക്കളും മക്കളും അതുപോലെ തന്നെ മുത്തച്ഛനും മുത്തച്ഛ മുത്തശ്ശിയുമൊക്കെയുള്ള വലിയ കുടുംബങ്ങളായിട്ട് ധാരാളമായി കുടുംബങ്ങൾ അവിടെയുണ്ട്. ഈ വീടുകൾ തന്നെ വീടുകളുടെ മുൻഭാഗങ്ങൾ കച്ചവട കേന്ദ്രങ്ങളാക്കി ചെറിയ കടകളാക്കിയൊക്കെ മാറ്റിയ കാഴ്ചകളും വിയറ്റ്നാമിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സാമൂഹിക ജീവിതം അവർ ക്രമീകരിച്ചത് കാരണം ഗ്രാമങ്ങളിൽ പലയിടങ്ങളിലും കമ്മ്യൂണിറ്റി ഹൗസുകളുണ്ട്. അവരുടെ വീടുകൾ ഗ്രാമപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് കർഷക ജനത അവരുടെ വീടുകൾ ക്രമീകരിച്ചിരിക്കുന്നത് വുഡ് ഹൗസ്, മഡ് ഹൗസ് തുടങ്ങിയ ലളിതമായ നിർമ്മാണ രീതികളിലൂടെ മനോഹരമായി അലങ്കരിച്ച ഒരു വിയറ്റ്നാമി ടച്ചുള്ള വീടുകളാണ്. ഈ വീടുകളുടെ മുന്നിൽ നിന്ന് അവർ ഈ കോണിക് തൊപ്പികളൊക്കെ ധരിച്ചുകൊണ്ട് പാടങ്ങളിലിറങ്ങി അവരുടെ കന്നുകാലികളെയുമായി കൃഷിയിടങ്ങളിലൊക്കെ വ്യാ വ്യാപൃതരായിരിക്കുന്ന കാഴ്ചകൾ ഈ ഗ്രാമങ്ങളിലേക്ക് ചെല്ലുന്തോറും നമുക്ക് വിയറ്റ്നാമിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കാണാൻ സാധിക്കും. ഇത്തരം കാഴ്ചകളുടെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ ഒരുപക്ഷെ കിട്ടുന്നത് നമുക്ക് ഹോയാനിലായിരിക്കും. ഹോയാൻ എന്ന് പറയുന്നത് വിയറ്റ്നാമിലെ ഒരു പൗരാണികമായ പൈതൃക നഗരമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിർമ്മിതികൾ കൊണ്ട് പ്രശസ്തമായ ഈ നഗരത്തിലെത്തിയാൽ നമ്മൾക്ക് എത്രയോ കാലങ്ങൾക്ക് മുമ്പേ സഞ്ചരിക്കുന്നത് പോലെ അനുഭവപ്പെടും. ഹനോയിൽ നിന്ന് ഏതാണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ തെക്ക് മാറിയാണ് ഈ ഹോയാൻ പൈതൃക നഗരമുള്ളത്. പഴയ നിർമ്മിതികൾ കൊണ്ടാണ് അത് പേര് കേട്ടതെങ്കിലും പഴയ രീതിയിലുള്ള കച്ചവട സ്ഥാപനങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. പഴയ കാലത്തുള്ളതുപോലെയുള്ള തെരുവ് വിളക്കുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രാത്രി തെരുവുകൾ വളരെ സജീവമായിട്ട് ഹൊയാനിലുണ്ട്. ഹൊയാനിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഏതെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഈ ലാൻഡേൺസ് കാഴ്ചകളായിരിക്കും. രാത്രിയിൽ കത്തി നിൽക്കുന്ന ഈ വർണ്ണവിളക്കുകൾ അതിമനോഹരമായ കാഴ്ചയാണ്. വിളക്ക് കാലുകൾ പഴയ രീതിയിലുള്ള ഇരുമ്പ് കൊണ്ടുള്ള വിളക്ക് കാലുകൾ ധാരാളമായിട്ട് ഈ നഗരത്തിൽ കാണാൻ സാധിക്കും. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഒരു നഗരം കൂടിയാണ് വിയറ്റ്നാമിലെ ഹനോയിക്ക് അടുത്തുള്ള ഈ ഹോയ് ആൻ പൈതൃക നഗരം. അവിടെയുള്ള നിർമ്മിതികൾ പലതും മരത്തടികളാൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ്. ആ കെട്ടിടങ്ങളിൽ തന്നെ വളരെ വ്യത്യസ്തതകൾ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. കാരണം ചില കെട്ടിടങ്ങൾക്കൊരു ഫ്രഞ്ച് കൊളോണിയൽ ടച്ചായിരിക്കും. ഫ്രഞ്ച് കൊളോണിയൽ കാലത്തെ കെട്ടിടങ്ങൾ ധാരാളമായിട്ട് ഹോയ് ആൻ പൈതൃക നഗരത്തിൽ കാണാൻ സാധിക്കും. അതേസമയം തന്നെ നമുക്ക് ചൈനീസ് മാതൃകയിലുള്ള എടുപ്പുകളും ഇതിന് സമമായി തന്നെ നിൽക്കുന്നത് ഈ തെരുവുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ജാപ്പാനീസ് കവേർഡ് ബ്രിഡ്ജ് ഹൊയാനിലെ എടുത്തു പറയേണ്ടുന്ന ഒരു ലാൻഡ്മാർക്കാണ്. കുടിൽ വ്യവസായങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. ഹൊയാനിലെ കുടിൽ വ്യവസായം എടുത്തു പറയുകയാണെങ്കിൽ അത് ഈ ലാൻറ്റേൺ നിർമ്മാണമായിരിക്കും. മുളകൾ കൊണ്ടും തുണികൾ കൊണ്ടും ചേർത്ത് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഈ വർണ്ണവിളക്കുകൾ പല നിറങ്ങളിലായി അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അത് അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് അവർ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വിളക്കുകൾ അത് അവിടെ വെച്ച് തന്നെ ലാൻറ്റേണുകൾ അവർ കച്ചവടം നടത്തും. ചില സ്ഥലങ്ങളിലേക്ക് ചെന്നാൽ നമുക്ക് ലാൻറ്റേണുകൾ നിർമ്മിക്കുന്ന വർക്ക്ഷോപ്പുകൾ തന്നെ അവർ ക്രമീകരിച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കും. അതായത് സഞ്ചാരികൾക്ക് വേണമെങ്കിൽ ഈ ലാൻറ്റേണുകൾ എങ്ങനെ നിർമ്മിക്കുന്നു എന്ന് നേരിൽ കാണാനും ആ അതിൻ്റെ പ്രവൃത്തികളിൽ അത് എടുത്തു നോക്കി അത് ക്രമീകരിച്ച് വെക്കുന്ന പ്രവൃത്തികളിലൊക്കെ ഭാഗഭാക്കാകാനുമൊക്കെയുള്ള അവസരങ്ങളും ഈ ഹൊയാനിലെ ഈ കച്ചവടക്കാരികൾ പലരും നൽകുന്നുണ്ട്. ഹോയ് ആൻ നഗരത്തിൻ്റെ എടുത്തു പറയേണ്ടുന്ന ഒരു പ്രത്യേകത ഈ നഗരത്തിലേക്ക് കാറുകൾക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. ആ നഗരത്തിൻ്റെ പല തെരുവുകളും പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുന്ന കച്ചവട തെരുവുകൾ നമ്മുടെ മിഠായി തെരുവൊക്കെ പോലെ ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ അതിനകത്തേക്ക് ഈ കാറുകൾക്ക് പ്രവേശനമില്ല. മറിച്ച് ആളുകൾ സൈക്കിളുകളിലാണ് അല്ലെങ്കിൽ കാൽനടയായിട്ടാണ് അതിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സൈക്കിളുകളിലോ കാൽനടയായിട്ടോ അതുവഴി സഞ്ചരിക്കുന്ന സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഹോയ് ആൻ നഗരത്തിൻ്റെ ഭംഗി പൂർണ്ണമായി ആസ്വദിക്കാൻ സാധിക്കും. ഇടയ്ക്ക് ചില ജലാശയങ്ങളുണ്ട്. എല്ലാ സ്ഥലങ്ങളെയും കൃത്യമായി ഈ വൈദ്യുത അലങ്കാരങ്ങൾ കൊണ്ട്, വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചതായി ഈ ഹോയ് ആൻ നഗരത്തിൽ നമുക്ക് അനുഭവപ്പെടും. ഹൊയാനിലെ തുബോൺ നദിക്ക് കുറുകെ ആൻഹോയ് ദ്വീപിലൊരു നൈറ്റ് മാർക്കറ്റുണ്ട്. രാത്രികാലങ്ങളിൽ സജീവമാകുന്ന തെരുവിന് വർണ്ണവിളക്കുകളും ലാൻറ്റേണുകളും നൽകുന്ന ഒരു അലങ്കാരം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇവിടെയും ധാരാളമായി കച്ചവടങ്ങളുണ്ട്. ഈ കച്ചവടക്കാരികൾ വസ്ത്രങ്ങളും അതുപോലെ തന്നെ കരകൗശല വസ്തുക്കളും അതുപോലെയുള്ള പലതരം കച്ചവടങ്ങൾ ഉള്ള രാത്രികാലങ്ങളിൽ കൂടുതൽ സജീവമാകുന്ന ഒരു നൈറ്റ് സ്ട്രീറ്റ് കൂടിയാണിത്. ഹോയ് ആൻ പൈതൃക നഗരത്തിലേക്ക് എത്തിയാൽ അവിടെ നമ്മൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ടുന്ന ഒരു പ്രദേശം അവിടുത്തെ കോക്കനട്ട് വില്ലേജാണ്. ഹോയ് ആൻ പൈതൃക നഗരത്തോട് ചേർന്ന് തന്നെ ക്യാംതാൻ കോക്കനട്ട് വില്ലേജ് എന്ന് പറയുന്ന ഒരു വാട്ടർ കോക്കനട്ട് വില്ലേജുണ്ട്. സാധാരണ കോക്കനട്ട് വില്ലേജ് എന്ന് പറയുമ്പോൾ നമ്മൾ തെങ്ങിനെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ കനാലുകൾ അതുപോലെ തന്നെ ജലാശയങ്ങളോട് ചേർന്ന് അതിൻ്റെ ഇരുകരകളിലുമായി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വാട്ടർ കോക്കനട്ടുകളുണ്ട്. ഇത് നമ്മുടെ പനനൊങ്ക് പോലെയുള്ള ഇതിൻ്റെ അകത്തു നിന്നുള്ള ഒരു കാമ്പ് പുറത്തെടുത്തുകൊണ്ട് അതുകൊണ്ട് പല വിഭവങ്ങളുണ്ടാക്കി അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതായി കാണാൻ സാധിക്കും. വലിയ ചൂടിനെയും തണുപ്പിനെയും ഒക്കെ പ്രതിരോധിക്കാൻ പറ്റിയ തരത്തിലുള്ളൊരു പാനീയമായി ധാരാളമായിട്ട് അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് അവരത് നൽകുന്നുണ്ട്. വാട്ടർ കോക്കനട്ടുകൾക്ക് പേരുകേട്ട ക്യാംതാൻ കോക്കനട്ട് വില്ലേജ് ഇന്ന് വാട്ടർ കോക്കനട്ടുകളുടെ പേരിൽ തന്നെ ബേമാവു കോക്കനട്ട് ഫോറസ്റ്റ് എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. ഇവിടെ എത്തിയാൽ അവിടെ ഏറ്റവും മനോഹരമായ ഒരു അനുഭവമുള്ളത് അവിടുത്തെ ബാസ്ക്കറ്റ് ബോട്ട് യാത്രയാണ്. നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള കുട്ടവഞ്ചികൾ പോലെ വളരെ മനോഹരമായ രീതിയിൽ വർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിച്ച ധാരാളമായിട്ടുള്ള ബാസ്ക്കറ്റ് ബോട്ടുകൾ അവിടെയുണ്ട്. ഈ കുട്ടത്തോണികളിൽ സഞ്ചരിക്കുന്ന സഞ്ചാരികൾക്ക് അവരുടെ പുഴയിലൂടെയുള്ള അവരുടെ തോടുകളിലൂടെയുള്ള യാത്ര അതിമനോഹരമായ അനുഭവമാണ്. പലപ്പോഴും ഇത് സഞ്ചാരികളെയും കൊണ്ട് ഈ ഈ കുട്ടത്തോണികൾ സഞ്ചരിക്കുമ്പോൾ സാഹസികരായ ചില കുട്ടവഞ്ചിക്കാർ അവിടെ വെച്ച് ഈ കുട്ടവഞ്ചി കറക്കുന്ന ഒരു ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. വിയറ്റ്നാമിൽ നിന്ന് ധാരാളമായി പുറത്തു വരുന്ന സഞ്ചാരികൾ പകർത്തുന്ന ദൃശ്യങ്ങളിലൊന്ന് ഈ വാട്ടർ കോക്കനട്ട് വില്ലേജിൽ എത്തി അവിടെയുള്ള ഈ കുട്ടത്തോണികൾ കറക്കിയിട്ടുള്ള അഭ്യാസങ്ങളാണ്. പലപ്പോഴും ഈ സഞ്ചാരികളും ഇത് കാണുമ്പോൾ ആവേശത്തിലാകും. പല സഞ്ചാരികളും ഇവരോടൊപ്പം അവരും സാഹസികരായി തീർന്ന് അല്പമൊക്കെ തോണി തുഴയാനൊക്കെ പരിചയമുള്ള ആളുകൾ ഈ ബാമ്പു ബോട്ടുകളിൽ അവരും അത് കറക്കുന്നതായിട്ടുള്ള കാഴ്ചകൾ ഇതിനിടയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ മത്സ്യബന്ധന രീതികളും വിയറ്റ്നാമിലുണ്ട്. ഈ വാട്ടർ കോക്കനട്ട് വില്ലേജിലെ മത്സ്യബന്ധനം അതിലൊന്നാണ്. പ്രത്യേകിച്ച് കുട്ടത്തോണികളിൽ സഞ്ചരിക്കുമ്പോൾ അതിനായുള്ള വലകളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ അവരവിടെ ഒരുക്കിയിരിക്കുന്നുണ്ടാവും. മിക്കവാറും സഞ്ചാരികൾക്ക് ആവശ്യമെങ്കിൽ ഇവരോടൊപ്പം വിയറ്റ്നാമിൻ്റെ പരമ്പരാഗതമായ മത്സ്യബന്ധന രീതികൾ പരിചയപ്പെടാനും അവരോടൊപ്പം മീൻ പിടിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങളും പലപ്പോഴും ഈ ടൂറിസം കേന്ദ്രങ്ങളിൽ ഒരുക്കിയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും വിയറ്റ്നാമിൻ്റെ കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ചകൾ ധാരാളമായിട്ടുണ്ട്. വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള വർണ്ണപ്പകിട്ടുള്ള ദൃശ്യങ്ങളോ അല്ല, മറിച്ച് ഗ്രാമീണമായ കാഴ്ചകളാണ് വിയറ്റ്നാമിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടുന്ന കാഴ്ചയാണ് ഈ കോക്കനട്ട് വില്ലേജിലും അതുപോലെയുള്ള ഈ മെക്കോങ് ഡെൽറ്റ പോലെയുള്ള പ്രദേശങ്ങളിലേക്കുമൊക്കെ ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക. വിയറ്റ്നാമിലെത്തുന്ന സഞ്ചാരികൾ ഹോയാൻ പൈതൃക നഗരവും അതുപോലെ തന്നെ കോക്കനട്ട് വില്ലേജും Mekong Delta, Red River Delta തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളുമൊക്കെ സന്ദർശിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. തീർച്ചയായും വിയറ്റ്നാം നമ്മുടെ ഒരു വിനോദസഞ്ചാര മനസ്സിനെ എല്ലാ അർത്ഥത്തിലും തൃപ്തിപ്പെടുത്താൻ പോന്ന എല്ലാ കാഴ്ചകൾ കൊണ്ടും സമ്പന്നമാണ്.